സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ അംഗം കൂടിയായ ആർ എസ് ശശികുമാർ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ആർ എസ് ശശികുമാർ, നമുക്കറിയാം കേരളത്തിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ എന്താണ് എന്ന്. അവിടെ നിന്നാണ് ഈ mallika sarabhaiയുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ ഉത്തരവ് പുറത്തു വരികയും ചർച്ചയാവുകയും ചെയ്യുന്നത്. ആ ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ഈ അതേ സർവകലാശാലയിലെ തന്നെ ജീവനക്കാരുടെ അവസ്ഥ കൂടി നമുക്ക് മനസ്സിലാകുന്നത്. എന്താണ് താങ്കൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്?
സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപകരമാണെന്നും പ്രതിമാസം ശമ്പളം പോലും കൊടുക്കുവാൻ സർക്കാർ ബുദ്ധിമുട്ടുമ്പോൾ സർവകലാശാലകളുടെ മൊത്തത്തിലുള്ള സ്ഥിതി വളരെ പരിതാപകരമാണ്. കേരളത്തിലെ കാർഷിക സർവകലാശാല, സംസ്കൃത സർവകലാശാല, ഈ കലാമണ്ഡലം തുടങ്ങിയ സർവകലാശാലകളിൽ കൃത്യമായിട്ട് പ്രതിമാസം ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുന്നില്ല. ഈ അടുത്ത കാലത്ത് കലാമണ്ഡലത്തിൽ ദിവസക്കൂലി അടിസ്ഥാനത്തിൽ പ്രാദേശികമായി നിയമിച്ചിരുന്ന കാഷ്വൽ തൊഴിലാളികളെ പോലും കൂട്ടത്തോടെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. അത്രത്തോളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കലാമണ്ഡലം സർവകലാശാല. അവിടെയുള്ള ഞാൻ അറിഞ്ഞത് ഇപ്പോൾ അവിടെ നോൺ ബ്രാൻഡ് ഗ്രാന്റ് ഇനത്തിൽ ബാങ്ക് ബാലൻസ് മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമേ ഉള്ളൂ. ഗവൺമെന്റ് എന്തെങ്കിലും കനിയുന്നെങ്കിൽ മാത്രമേ വരുന്ന മാസത്തിൽ സർക്കാർ അവിടുത്തെ ജീവനക്കാരുടെ ശമ്പളം പോലും കൊടുക്കാൻ കഴിയുള്ളൂ. ഈ അവസരത്തിലാണ് ഗവർണർ കഴിഞ്ഞ സർവകലാശാല രൂപീകരിച്ച പത്ത് പതിനെട്ട് വർഷത്തിൽ കൂടുതലായി ആ സർവകലാശാലയുടെ ചാൻസലർ എന്ന് പറയുന്ന ഗവർണറാണ്. ചാൻസലർക്ക് പരിമിതമായ ഉത്തരവ് ജോലി മാത്രമേ ഉള്ളൂ. ആ ഉത്തരവാദിത്വങ്ങൾ ഗവർണർ നിറവേറ്റുന്നത് സൗജന്യമായാണ്. ഗവർണർ ഓഫീസ് അതിനുവേണ്ടി അതിനു വേണ്ട ജോലികൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗവർണറോടുള്ള അഭിപ്രായ വ്യത്യാസത്തോട് ഉള്ളതുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളിലെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാൻ തീരുമാനിക്കുന്നു. പതിനാല് സർവകലാശാലകളുടെയും ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റിയിട്ട് ഓരോരുത്തരെയും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടവരെ ചാൻസലറാക്കാനായിട്ട് നിയമിച്ചുകൊണ്ടുള്ള ഒരു നിയമ ഭേദഗതിയാണ് കഴിഞ്ഞ വർഷം ഈ ഗവൺമെന്റ് നിയമസഭയിൽ കൊണ്ടുവന്നത്. നിയമസഭയിൽ കൊണ്ടുവന്ന ആ നിയമം ഗവർണർ പ്രസിഡന്റിനെ അയച്ചു. രാഷ്ട്രപതി ഇതുവരെ അസന്റ് നൽകാത്തതുകൊണ്ടാണ് ഗവർണർ ഇപ്പോഴും മറ്റ് സർവകലാശാലകൾ ചാൻസലറായി തുടരുന്നത്. അപ്പോഴൊരു കാര്യം കൂടി ഉള്ളത്, നിയമസഭയിൽ ബില്ല് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഫൈനാൻഷ്യൽ മെമ്മോറാണ്ടം അവതരിപ്പിക്കണം. അപ്പോഴേക്കും വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ഇതിന് അധിക ബാധ്യത വരുന്നില്ല, കാരണം നിയമിക്കുന്ന ചാൻസലർമാർ ഫ്രീ സർവീസാണ്, അതുകൊണ്ട് അധിക ബാധ്യത വരാത്തതുകൊണ്ട് ഗവർണറെ മാറ്റി മറ്റൊരാൾ ചാൻസലറാക്കി വെച്ചാലും ഖജനാവിൽ നിന്നും പണം ചെലവാകില്ല എന്നുള്ള കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. അതിന് ഘടകവിരുദ്ധമായി ഗവർണറെ നിന്നും ഞങ്ങൾ അധികാരം പിടിച്ചെടുത്തു എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഗവർണറുടെ ഗവൺമെന്റിന്റെ ആ അനാവശ്യമായ ദുരഭിമാനത്തിന് കാണിച്ചുകൊണ്ട് ഗവർണറെ ഒന്ന് കൊച്ചാക്കി കാണിക്കാൻ കലാമണ്ഡലത്തിൽ നിന്നും ചാൻസലറെ ഗവർണറെ ഒഴിവാക്കാനായിട്ട് തീരുമാനിക്കുന്നു. കാരണം മറ്റ് യൂണിവേഴ്സിറ്റി ആക്ടിൽ നിന്നും വിഭിന്നമാണ് കലാമണ്ഡലത്തിന്റെ കലാമണ്ഡലം ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് അത് മെമ്മോറണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയാണ്. അവിടുത്തെ ചാൻസലർ നിയമിക്കുന്നുള്ള അധികാരം സ്പോൺസറിങ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. സ്പോൺസറിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് കേരള സർക്കാരാണ്. അപ്പോൾ കേരള സർക്കാരിന് യു ജി സി വ്യവസ്ഥ അനുസരിച്ച് മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ചാൻസലർ മാറ്റാനുള്ള അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടാണ് മല്ലിക സാരാഭായിയെ നിയമിച്ചത്. mallika sarabhai എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ സഹയാത്രികയാണ്. അപ്പൊ ഇടതുപക്ഷ സഹയാത്രികയ്ക്ക് കേരളത്തിലൊരു സ്ഥാനം കൊടുക്കുക എന്ന് മാത്രമല്ല, ഇപ്പോൾ സംഭവിച്ചേക്കുന്നത് എന്താ, അവര് ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ പ്രതിമാസം കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതുവരെയുള്ള കുടിശ്ശിക ഇനത്തിൽ അരക്കോടി രൂപ കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അലഹബാദിൽ നിന്ന് രണ്ട് മൂന്ന് തവണ ഫ്ലൈറ്റിൽ വരുന്നുണ്ട്. വരുന്നത് എക്സിക്യൂട്ടീവ് ക്ലാസ്സിലാണ്. ഇവിടെ വന്നൊരു ബാർ ഹോട്ടലില് വലിയ തുക ഹോട്ടലിന് കൊടുത്തുകൊണ്ട് ചെലവ് ചെയ്തുകൊണ്ട് അവിടെ അവർ താമസിക്കുകയാണ്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സർവീസ് ചാൻസലർക്ക് ആവശ്യമില്ല. ചാൻസലർക്ക് അത്യാവശ്യം ഫയൽ വരണമെങ്കിൽ ഓൺലൈനായിട്ട് അയക്കേണ്ട കാര്യമേ ഉള്ളൂ. വളരെ റെയറായിട്ട് കേരളത്തിൽ വരേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ ഇവിടെ വരുന്നത് സി പി എമ്മിന്റെ ജനാധിപത്യ മഹിളാ കോൺഗ്രസ് അവരുടെ ഒരു സമിതിയുണ്ട്. അതിന്റെ ജില്ലാതലത്തിലുള്ള മീറ്റിങ്ങുകൾക്ക് പോലും അവരുടെ നേതാക്കന്മാരെ ഇവരെ വിളിച്ച് വി ഐ പി ആയിട്ട് കൊണ്ടിരുത്തുന്നു. അതിന്റെ ചെലവ് പോലും ഇപ്പോൾ കലാമണ്ഡലം താങ്ങേണ്ടി വന്നപ്പോൾ കലാമണ്ഡലം മുഴുവനും പൂർണ്ണമായും സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഇത്തരത്തിൽ ചാൻസലർമാരായിട്ട് ഓരോരുത്തർ നിയമിച്ചാൽ കോടിക്കണക്കിന് രൂപ ഖജനാവിൽ ചെലവാകും. അതിന്റെ തുടക്കമാണ് സാരാഭായി, മല്ലിക സാരാഭായിയുടെ നിയമനം. അടിയന്തരമായി ഗവൺമെന്റ് mallika sarabhai ആ സ്ഥാനത്ത് നീക്കം ചെയ്യണം. കലാമണ്ഡലത്തിൽ ഡേ ടു ഡേ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടി വൈസ് ചാൻസലറുണ്ട്. ഇത് പാർട്ടി അനുഭാവികൾക്ക് പണം നൽകുന്നതിന് ഗവൺമെന്റ് കണ്ടെത്തിയ കുറുക്കു വഴിയാണ്. mallika sarabhai ഇന്ന് കലാമണ്ഡലത്തിന് ഒരു ലയബിലിറ്റിയാണ്. ഈ പണം കൂടിയെടുത്ത് പാവപ്പെട്ട അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുവാനുള്ള സന്മനസ് സർക്കാരിനുണ്ടാകണം.
യെസ്, വളരെ നന്ദി ശ്രീ ശശികുമാർ.